Kollam ജില്ലയിൽ ശക്തമായ മഴ. വരും മണിക്കൂറുകളിൽ മഴ ഇനിയും ശക്തമാകുമെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണം. ദിലീപ് ദേവസ്യയാണ് വിവരങ്ങളുമായി ചേരുന്നത്. ദിലീപ്, കൊല്ലത്ത് ഇപ്പോഴും ശക്തമായ മഴ തുടരുകയാണോ? എന്തൊക്കെ നിർദ്ദേശങ്ങൾ, മുന്നറിയിപ്പുകളാണ് കൊല്ലത്ത് നൽകിയിരിക്കുന്നത്?
ആര്യ, ഈ വേനലിൽ ഇപ്പോഴൊരു ആശ്വാസകരമായിട്ടുള്ള ഒരു മഴ. പക്ഷേ ഈ മഴ ശക്തമായ മഴയാണ് ഇപ്പോൾ പെയ്തിരിക്കുന്നത്. കടലിൽ പോകരുത്, ഈ തീരദേശത്തുള്ളവരോട് മാറി താമസിക്കണം എന്നിങ്ങനെയുള്ള വലിയ നിർദ്ദേശങ്ങളെല്ലാം തന്നെ നൽകിയിട്ടുണ്ട്. തിരമാലയ്ക്കടക്കം ശക്തമായ തിരമാലയ്ക്ക് സാധ്യതയുണ്ടെന്നുള്ള നിർദ്ദേശങ്ങളടക്കം ഇപ്പോൾ നൽകിയിട്ടുണ്ട്. ഈ മഴ ദൃശ്യങ്ങളിൽ നിന്ന് കാണുന്നത് പോലെ തന്നെ ഒരാൾക്ക് ഈ വലിയ കുട ചൂടി നിൽക്കുന്ന ആള് പോലും നനയുന്നത്ര തരത്തിലുള്ള വലിയ മഴയാണ് ഇപ്പോൾ ഉണ്ടായത്. അല്പം മുമ്പ്, ഏകദേശം ഒരു 10 മിനിറ്റ് മുമ്പ് തുടങ്ങിയ മഴയാണ്. വലിയ തോതിലുള്ള മഴ, കാറ്റുണ്ട്, ഇടിയുണ്ട്, മിന്നലുണ്ട്. അങ്ങനെ വലിയ മഴയാണെങ്കിൽ പോലും വലിയൊരു ആശ്വാസം കൂടെ നമുക്ക് എടുത്തു പറയേണ്ടത്. കാരണം ഇന്ന് ഉച്ചയ്ക്കടക്കം വലിയ ചൂട് kollam ജില്ലയിൽ അനുഭവപ്പെട്ടിരുന്നു. അതിനുശേഷമാണ് ഉച്ചയ്ക്ക് ശേഷം ഇങ്ങനെ ശക്തമായ മഴ തുടർന്ന്. നമുക്ക് ഇവിടുത്തെ ആളുകളോട് തന്നെ ഒരു പ്രതികരണം ചോദിക്കേണ്ടതുണ്ട്. നമ്മൾ ഒരു മിനിറ്റ് ചോദിച്ച് ആളുകളടുത്ത് പ്രതികരണം. ചേട്ടാ, ഈ മഴ ഇപ്പം വന്നിരിക്കുകയാണ്, വെയിലൊക്കെ മാറി ഇപ്പൊ മഴ വന്നു, എങ്ങനെ തോന്നുന്നു?
ഒരു രക്ഷയില്ലാത്ത ചൂടത്ത് ഇപ്പോൾ ഈ മഴ കിട്ടി വലിയൊരു ആശ്വാസമാണ്. കാര്യം ഞാനിവിടെ കയറി നിന്നിട്ട് ഇപ്പോൾ ഏതാണ്ട് 10 മിനിറ്റോളമായി ഇവിടെ ഈ മഴ തുടങ്ങിയിട്ട്. എന്തായാലും ഈ ചൂടിനകത്ത് ഈ മഴ വലിയൊരു ആശ്വാസമാണ്. ഏതാണ്ട് ഒരു മണിക്കൂർ പെയ്യുമെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും അത് കണ്ടിട്ട് നല്ല, എന്തായാലും ഈ ചൂടത്ത് ഈ മഴ വലിയൊരു ആശ്വാസം തന്നെ.
ആ ആശ്വാസം അല്ലെ, നാട്ടുകാരടക്കം പറയുന്ന ആശ്വാസമാണ് ഈ മഴ. കാരണം അത്രമേൽ 41 ഡിഗ്രി അടക്കം ചൂട് ഉണ്ടായിരുന്നു കൊല്ലത്ത്. അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിലാണ് പെട്ടെന്ന് മഴ വന്നിരിക്കുന്നത്. പക്ഷേ ഈ മഴ പ്രത്യേകം ശ്രദ്ധിക്കണമെന്നുള്ളൊരു നിർദ്ദേശം കൂടെ വന്നിട്ടുണ്ട്.
അതെ, ദിലീപ് സൂചിപ്പിച്ചതുപോലെ തന്നെയാണ് വേനൽ കഴിഞ്ഞിട്ടുള്ളൊരു ആശ്വാസമായി പെയ്യുന്നൊരു മഴയാണ്.
മത്സ്യത്തൊഴിലാളികൾക്ക് കടലിൽ പോകുന്നതിനുള്ള ചെറിയ
പക്ഷേ ജാഗ്രതാ നിർദ്ദേശങ്ങളൊക്കെ സൂക്ഷിക്കേണ്ടത്, പ്രത്യേകിച്ച് കടലോര മേഖല കൂടിയാണ് kollam.
തീർച്ചയായും കടലോര മേഖലകൾ മാത്രമല്ല ആര്യ, മലയോര മേഖലകൾ കൂടെയുണ്ട്. ഉരുൾപൊട്ടാനുള്ള സാധ്യതകൾ, അങ്ങനെയെല്ലാമുള്ള മലയോര മേഖലകളിൽ ഉരുൾപൊട്ടൽ, മലവെള്ളപ്പാച്ചിൽ, അങ്ങനെയുള്ള സാധ്യതകൾ എല്ലാം തന്നെ കണക്കാക്കേണ്ടത്. കാരണം അത്ര ശക്തിയായിട്ടുള്ള മഴയാണ് ഇപ്പോൾ പെയ്തുകൊണ്ടിരിക്കുന്നത്. വരും ദിവസങ്ങളിലും ഇത്തരത്തിലുള്ള മഴ ഉണ്ടാകുമെന്നുള്ള ഒരു മുന്നറിയിപ്പും കാലാവസ്ഥ പറയുന്നുണ്ട്. പക്ഷേ ഇന്ന് ഉച്ചയ്ക്ക് പെയ്ത ഈ മഴ വലിയ എന്താ പറയുക, ഒരു സന്തോഷത്തിന്റെ ഒരു കൂടെ സൂചന കൂടെ നൽകുന്ന ഒരു തരത്തിലുള്ള മഴയാണ്. കാരണം ഈ എല്ലാ സ്ഥലങ്ങളിലും വെള്ളം കിട്ടാത്ത ഒരു അവസ്ഥയുണ്ട്. പല കിണറുകളും വറ്റി തുടങ്ങിയിരിക്കുന്നു. പല നീരുറവകൾ പോലും വറ്റി തുടങ്ങിയ ഈ സാഹചര്യങ്ങളിൽ ഇപ്പോഴുണ്ടാകുന്ന ഭൂമിയെ തണുപ്പിക്കുന്ന ഈ മഴ പലരും ഇപ്പോൾ ഒരു ആശ്വാസകരമായി എടുത്തിട്ടുണ്ട്. പക്ഷേ ഉണ്ടാകുന്ന കാറ്റ്, വലിയ തോതിലുള്ള കാറ്റ് ഉണ്ടാകുന്നുണ്ട്. ഈ കാറ്റിനെ നമുക്ക് നിയന്ത്രിക്കാൻ കഴിയില്ല. പക്ഷേ അതിനെല്ലാം തന്നെ ഒരു മുന്നറിയിപ്പ് ആയിട്ടാണ് പറയുന്നത്.
ഈ കാറ്റിന് ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഈ രാത്രികാലങ്ങളിൽ ഒറ്റയ്ക്ക് ഇങ്ങനെ മഴ ശക്തിയായി പെയ്യുകയാണെങ്കിൽ ഒറ്റയ്ക്ക് മലയോര മേഖലകളിലുള്ള യാത്ര ഒഴിവാക്കണം എന്നുള്ള നിർദ്ദേശങ്ങളടക്കം നേരത്തെ നൽകിയത്. പക്ഷെ ഇങ്ങനെ മഴ തുടരുകയാണെങ്കിൽ ആ നിർദ്ദേശങ്ങളടക്കം വീണ്ടും പാലിക്കേണ്ടി വരും. മണ്ണിടിച്ചിലുള്ള സ്ഥലങ്ങളിലുള്ള ആളുകൾ തന്നെ മാറി താമസിക്കേണ്ടി വരും. അങ്ങനെയുള്ള നിർദ്ദേശങ്ങളെല്ലാം തന്നെ ഇനി പാലിക്കേണ്ടി. പക്ഷേ അത്തരത്തിലുള്ള ശക്തമായ മഴയാണ് ആര്യ ഉണ്ടാകുന്നത്.
ശരി, കടുത്ത വേനലിന് ആശ്വാസമാണ് മഴ, എന്നാൽ പോലും ജാഗ്രതാ നിർദ്ദേശങ്ങളൊക്കെ പാലിക്കേണ്ടതുണ്ട്.
നല്ല കാറ്റുണ്ട്, അതുപോലെ തന്നെ ഇടിയുണ്ട്, മിന്നലുണ്ട്.
കൊല്ലത്ത് നിന്നും ദിലീപ് ദേവസ്യയാണ് വിവരങ്ങൾ നൽകിയത്.